ഹലോ ഡിയർ ഫ്രണ്ട്സ്, നാടൻ രസക്കൂട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മത്തങ്ങ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മത്തങ്ങ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കും ഈ കറി തയ്യാറാക്കിയാൽ ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റും. നല്ല പോഷക ഗുണമുള്ള ഒരു പച്ചക്കറിയാണ് മത്തങ്ങ. അപ്പോൾ ഞാൻ മത്തങ്ങ മുറിച്ച് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. 2-3 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4-5 ചെറിയ ഉള്ളി, ചുവന്നുള്ളി എടുത്ത് ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കറിവേപ്പിലയും കൂടി ചേർത്ത് കുറച്ച് വെള്ളവും തൊട്ട് നമുക്കിത് വേവിക്കാൻ വെക്കാം. മത്തങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് കുറച്ച് തേങ്ങയും ഒരല്പം ചെറിയ ജീരകവും പിന്നെ മഞ്ഞൾപ്പൊടി പിന്നെ അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. കാരണം മത്തങ്ങയ്ക്ക് ഒരല്പം മധുരമുള്ള ടേസ്റ്റാണ്. അപ്പോൾ കുരുമുളക് പൊടി ചേർത്താൽ അതിൻ്റെ ആ മധുരത്തിൻ്റെ ടേസ്റ്റ് കുറഞ്ഞ് കിട്ടും. അപ്പോൾ അതുകൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അരച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് വെക്കുന്ന സമയം കൊണ്ട് തന്നെ മത്തങ്ങ ഏകദേശം വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ച കൂട്ടിതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ കറിയുടെ പണി ആയി. വേഗം തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന കറിയാണ്. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെന്ത മത്തങ്ങയിലേക്ക് നമുക്ക് ഈ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായി ഒന്ന് തിളപ്പിക്കണം. പിന്നെ ഇത് ഉടച്ചിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഒന്ന് നന്നായി ഒന്ന് ഉടച്ചിട്ട് കഴിക്കാം. ഞാനിതിപ്പോൾ മൊത്തത്തിൽ ഉടക്കുന്നില്ല, ഒന്നോ രണ്ടോ കഷ്ണങ്ങൾ മാത്രം ഉടച്ചിട്ട് ആണുള്ളത്. മൊത്തം ഉടച്ചാലിങ്ങനെ കറിയിലെ കഷ്ണങ്ങളൊന്നും തന്നെ ഇല്ലാണ്ട് ആണ് ഉണ്ടാവുക. ഇതുപോലെ കഴിക്കാനാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ടാണ് ഇങ്ങനെ തയ്യാറാക്കുന്നത്. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. കറി റെഡിയായി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വറവ് തയ്യാറാക്കി ഇട്ട് കൊടുക്കണം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളൊക്കെ ട്രൈ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്താണ് ഇതിന് വറവായിട്ട് ഇടുന്നത്. നമുക്ക് അടുപ്പത്ത് വെച്ച് ചീനച്ചട്ടിയിൽ മൂപ്പിച്ചെടുത്ത് തേങ്ങാക്കൊത്ത് വറുത്തിട്ടാൽ തന്നെ നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഒരു 10-20 മിനിറ്റ് കൊണ്ട് തന്നെ ഈ കറി റെഡിയായി കിട്ടും.
സാധാരണ ഓലനും അങ്ങനെയൊക്കെ വെക്കുന്നത് ചില ആൾക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെയുള്ള കറി തയ്യാറാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചോറിനും അതുപോലെ ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടോടുകൂടി തന്നെ ഇതിൽ ചേർത്ത് കൊടുത്ത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവർക്ക് thank you.